Kerala congress ഇന്റെ മറ്റൊരു രൂപമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ janata dal എന്ന് പറയുന്നത്. jose തെറ്റയിലും സംസ്ഥാനത്തെ ഒരുപാട് ആളുകളും ഭയങ്കര അസ്വസ്ഥരാണ്. മുൻപേ തന്നെ ആരോപണങ്ങളുണ്ട് ഈ കെ കൃഷ്ണൻകുട്ടിക്കും അതോടൊപ്പം തന്നെ മാത്യു ടി തോമസിനും BJPയുമായിട്ട് വളരെ അടുത്തൊരു ബന്ധമുണ്ടെന്ന്. jose thettayil അധികം താമസിക്കാതെ അധികം വൈകാതെ തന്നെ RJDയുടെ ഭാഗമായിട്ട് മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
janata dal എസിന്റെ കൃഷ്ണൻകുട്ടിയും അതുപോലെ തന്നെ മാത്യു ടി തോമസും ഒക്കെ NDAയുടെ ഭാഗമാണെന്നൊക്കെ തരത്തിലുള്ള വാർത്തകളൊക്കെ കേട്ടിട്ടുണ്ട്. എന്താണ് അത്? അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? അവര് ശരിക്കും NDA ആണോ? എങ്ങനെയാണ്?
കൃഷ്ണൻകുട്ടി എന്നൊക്കെ പറഞ്ഞ ഒരു അപ്പൂപ്പനാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് കൃഷ്ണൻകുട്ടി സാർ എന്ന് തന്നെ വിളിക്കാം. ഓക്കെ. ജനതാദളിന് ഒരുപാട് ഘടകങ്ങൾ Kerala ത്തിലുണ്ടായിട്ടുണ്ട്. പലതവണ ഈ ജനതാദളിൽ നിന്ന് ഒരുപാട് ആളുകൾ വരികയും പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പലരും പല പാർട്ടികളിൽ ചില ഗ്രൂപ്പുകളിൽ, ഇത് ഈ വർഷം ഒരു ഗ്രൂപ്പിലാണെങ്കിൽ അടുത്ത വർഷം വേറെ ഗ്രൂപ്പിൽ. അത് Kerala congress ഇന്റെ മറ്റൊരു രൂപമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ janata dal എന്ന് പറയുന്നത്. ഈ janata dal s എന്ന് പറയുന്നത് ശ്രീ ദേവഗൗഡ, HD Deve Gowda, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള HD Deve Gowda നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ കുമാരസ്വാമിയാണ് ഈ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ. അപ്പോൾ അതിൻ്റെ സംസ്ഥാന ഘടകം mathew t thomas, k Krishnankutty, മുൻ MLA മന്ത്രിയൊക്കെ ആയിട്ടുള്ള jose thettayil, പിന്നെ നീലലോഹിതദാസ് നാടാർ, അദ്ദേഹമൊക്കെ ഇപ്പോൾ പാർട്ടി വിട്ടുപോയി. ഇങ്ങനെ കുറേയധികം ആളുകൾ ചേർന്നാണ് ഈ പാർട്ടിയുള്ളത്. തൊട്ടപ്പുറത്ത് മറ്റൊരു ജനതാദളുണ്ട്, അത് രാഷ്ട്രീയ ജനതാദളാണ്, അത് RJD. അത് ഈ അടുത്ത കാലത്ത് ശ്രേയാംസ് കുമാറൊക്കെ അത് RJDയിലേക്ക് ലയിക്കുകയും അതിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ശ്രേയാംസ് കുമാർ വരികയൊക്കെ ചെയ്തതോടുകൂടിയാണ് RJD Kerala ത്തിൽ പേരെടുക്കുന്നത്. അതല്ലെങ്കിൽ അതിനു മുമ്പൊരു ദേശീയ ലോക്കൽ പോക്കറ്റ് പാർട്ടി മാത്രമായിരുന്നു Kerala ത്തിലെ RJD എന്ന് പറയുന്നത്. പക്ഷേ ശ്രേയാംസ് കുമാറിന്റെ RJDയിലേക്ക് ലയിച്ചോടുകൂടി രണ്ട് ജനതാദളാണ് Kerala ത്തിലുള്ളത്. ഇപ്പോൾ ഈ ഏറ്റവും അടുത്ത് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെയാണ് ശ്രീ jose thettayil എന്ന് പറയുന്നത്. അപ്പോൾ ജോസ് തെറ്റയിലും സംസ്ഥാനത്തെ ഒരുപാട് ആളുകളും ഭയങ്കര അസ്വസ്ഥരാണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ janata dal s എന്ന് പറയുന്ന പാർട്ടി അതിപ്പോഴും NDAയുടെ ഭാഗമായിട്ടാണ് ദേശീയ തലത്തിൽ നിൽക്കുന്നത്. സംസ്ഥാന തലത്തിലേക്ക് വരുമ്പോൾ പല പ്രാവശ്യവും വിവിധ മതേതര പാർട്ടികളിൽ നിന്ന് ഉയരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാകാതെ പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മന്ത്രി K കൃഷ്ണൻകുട്ടിക്കും അതേസമയം മാത്യു ടി തോമസിനും പുതിയൊരു പാർട്ടി രൂപീകരിക്കുന്നതിനെക്കുറിച്ച് ഇവരുടെ സംസ്ഥാന കമ്മിറ്റിയിൽ നേരത്തെ തന്നെ തീരുമാനമെടുത്തിരുന്നതാണ്. പക്ഷെ അതിന് താല്പര്യമില്ല. ഇവർക്ക് എന്തുകൊണ്ട് ഈ താല്പര്യമില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ദ്രൗപദി മുർമുവിന് Kerala ത്തിൽ നിന്ന് ഒരു വോട്ട് വീണായിരുന്നു. ആ വോട്ട് ആരുടേതാണ് എന്നുള്ളൊരു സംശയവും ഗവേഷണവും ഒക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് രണ്ട് MLA-മാരാണ് പ്രധാനമായിട്ടും സംശയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരാളാണ് ഈ mathew t thomas എന്ന് പറയുന്നത്. അപ്പം ഇദ്ദേഹത്തിന് ദേവഗൗഡയുമായിട്ടും അതോടൊപ്പം തന്നെ കുമാരസ്വാമിയുമായിട്ടും വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മാത്യു ടി തോമസിനും കെ കൃഷ്ണൻകുട്ടിക്കും ഒരിക്കലും ദേവഗൗഡയിൽ നിന്ന് വിട്ടുപോരാനായിട്ട് അവർക്ക് താല്പര്യമില്ല. അവരുദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കാലത്ത് ഇപ്പോൾ ഈ സമയത്ത് BJPക്ക് സമ്പൂർണ്ണമായിട്ടൊരു ഭൂരിപക്ഷമോ കാര്യങ്ങളോ ഒന്നും കേന്ദ്രത്തിലില്ല. അപ്പൊ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് വീണ്ടും കുമാരസ്വാമി പ്രധാനമന്ത്രിയാകുമോ എന്ന് നോക്കിയിട്ടിരിക്കുന്ന ആളുകളാണ് ഇവർ. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും BJP മുന്നണിയിൽ നിന്നും ദേവഗൗഡ പുറത്തു വരുമെന്നും അപ്പോൾ പുതിയൊരു പാർട്ടിയുടെ ആവശ്യമില്ല എന്നൊക്കെയുള്ള ഒരു പേഴ്സണൽ തിങ്കിങ് ഈ മാത്യു ടിയുടെയും അതോടൊപ്പം തന്നെ കെ കൃഷ്ണൻകുട്ടിക്കും ഉണ്ട്. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് ആർക്കുള്ളത്? ജോസ് തെറ്റയിലുള്ളത്. കാരണം അദ്ദേഹം അടിത്തട്ടിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന നേതാവാണ്. janata dal എസിന്റെ എനിക്ക് തോന്നുന്നു ഏകദേശം 8ഓളം ജില്ലാ കമ്മിറ്റിയും അതോടൊപ്പം തന്നെ ഭൂരിപക്ഷം വരുന്ന സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലാ ഭാരവാഹികളും ഒക്കെ ജോസ് തെറ്റയിലിന്റെ കൂട്ടത്തിലാണ്. പ്രാഥമികമായിട്ട് RJDയുമായിട്ടുള്ള ചർച്ചകൾ ഒക്കെ തന്നെ ഈ jose thettayil പൂർത്തീകരിച്ചു എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം കെ കൃഷ്ണൻകുട്ടിക്കും മാത്യു ടി തോമസിനും ഒരിക്കലും പുതിയൊരു പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി താല്പര്യമൊന്നുമില്ല. ഇവർ പാർട്ടി രജിസ്ട്രേഷൻ എന്നും പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ കൊണ്ടൊരു അപേക്ഷ വെച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അതിന് മുൻപോട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും നീക്കിയിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ത്രിതല പഞ്ചായത്തിലേക്കുള്ള ഇലക്ഷൻ വരാൻ വേണ്ടി പോവുകയാണ്. ഈ ത്രിതല പഞ്ചായത്തിലേക്കുള്ള ഇലക്ഷന് ഈ janata dal എസിന്റെ ചിഹ്നം കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം mathew t thomas പ്രസിഡന്റാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്ത് Kerala ത്തിന്റെ ഇലക്ഷൻ കമ്മീഷനുണ്ട്. ആ ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിൽ ആര് കൊടുക്കണം? ഈ JDSന്റെ ദേശീയ പ്രസിഡന്റ് കൊടുക്കണം. അത് കുമാരസ്വാമിയാണെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ആ കത്ത് കൊടുക്കണം. അദ്ദേഹം ആ കത്ത് കൊടുക്കാതെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ JDSന്റെ സ്ഥാനാർത്ഥികളൊക്കെ വേറെ വേറെ ചിഹ്നങ്ങളിൽ മത്സരിക്കേണ്ടി വരും. അത് ഒരു പക്ഷേ JDSനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു സംവിധാനത്തിന് ചിന്തിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. അവിടെ ഓൾറെഡി അവിടെ ആ സമയത്തൊരു സ്പ്ലിറ്റ് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക? ഒരു പാർട്ടി ഉറപ്പായിട്ടും ഇവർക്ക് രൂപീകരിച്ചേ പറ്റൂ. മുൻപേ തന്നെ ആരോപണങ്ങളുണ്ട് ഈ കെ കൃഷ്ണൻകുട്ടിക്കും അതോടൊപ്പം തന്നെ മാത്യു ടി തോമസിനും BJPയുമായിട്ട് വളരെ അടുത്തൊരു ബന്ധമുണ്ടെന്ന് നേരിടുന്ന ആക്ഷേപമാണിത്. അപ്പൊ അത് ദേവഗൗഡയിലൂടെയാണ് എന്ന രീതിയിലുമുണ്ട്. പണ്ടൊരു പ്രാവശ്യം ദേവഗൗഡ ഒരു വെടിപൊട്ടിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും തമ്മിൽ ബന്ധിപ്പിച്ചത്, പരിചയപ്പെടുത്തി കൊടുത്തത് ദേവഗൗഡയാണ് എന്നുള്ള രീതിയിലൊരു പ്രസ്താവന വന്നിരുന്നു. അത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തിരുന്നു. പക്ഷെ അതിനൊരു പൊളിറ്റിക്കൽ ബ്ലണ്ടറായിട്ട് Kerala ത്തിലെ പൊതുസമൂഹം തള്ളിക്കളഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മളിതൊക്കെ ആലോചിച്ച് നോക്കുന്ന സമയത്ത് ഇതിനകത്തൊക്കെ എവിടെയൊക്കെയോ ചില യാഥാർത്ഥ്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത് ജോസ് തെറ്റയിലിനെ പോലെയൊക്കെയുള്ളൊരു മതേതര സ്വഭാവമുള്ള അത്യാവശ്യം ജനകീയ അടിത്തറയുള്ള, അതായത് അങ്കമാലി പോലെ congress ഇന് വളരെ മെജോറിറ്റി ഉള്ളൊരു സ്ഥലത്ത് നിന്നുകൊണ്ട് 2 പ്രാവശ്യം MLA വിജയിച്ചിട്ടുള്ള ഒരാളാണ് jose thettayil. jose thettayil ഒരിക്കലും ഒരു മതേതര മുഖം വിട്ടിട്ട് ഒരു NDAയുടെ ഭാഗമാകുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഏകദേശം 8ഓളം ജില്ലാ പ്രസിഡന്റുമാരുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ കമ്മിറ്റിയിലെ ഒട്ടുമിക്ക ബഹുഭൂരിപക്ഷം വരുന്ന സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും ഒക്കെ ചേർത്തുകൊണ്ട് അദ്ദേഹം RJDയിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അപ്പോഴും അവിടെ RJDക്ക് ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, RJDയുടെ സംസ്ഥാന പ്രസിഡന്റ് ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് തെരഞ്ഞെടുപ്പിലൂടെ ജില്ലാ ഭാരവാഹികൾ, സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന പ്രസിഡന്റ് വരെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അവരെ പെട്ടെന്ന് മാറ്റിയിട്ട് ഇവിടെ നിന്ന് ചെല്ലുന്ന ആളുകളെ അവിടെ അക്കോമഡേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. അത് ഒരു ഘടകം മാത്രമാണ് ഇപ്പോൾ ഈ RJDയിലേക്ക് പോകാനായിട്ട് jose thettayilിന് മുമ്പിൽ തടസ്സമായിട്ട് നിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏതൊക്കെയാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, jose thettayil അധികം താമസിക്കാതെ അധികം വൈകാതെ തന്നെ RJDയുടെ ഭാഗമായിട്ട് മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. LDFിലെ ഒരു മുന്നണി പിളർന്ന് അതേ മുന്നണിയിലെ തന്നെ മറ്റൊരു പാർട്ടിയിലേക്ക് ലയിക്കുന്ന കാഴ്ച നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോഴും അവിടെ വേറൊരു പ്രശ്നമുണ്ട്. ഈ RJD LDFിനകത്ത് അസ്വസ്ഥരാണ്. അതുകൊണ്ട് തന്നെ എത്ര ദിവസം RJD LDFിൽ ഉണ്ടാകും എന്നുള്ളൊരു ചോദ്യവും നമുക്ക് മുമ്പിലുണ്ട്. ഇങ്ങനെയുള്ള കുറെ രാഷ്ട്രീയ നാടകങ്ങൾക്ക് ഈ വരും ദിവസങ്ങളിൽ നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്നുള്ളതാണ്. രാഷ്ട്രീയ നാടകങ്ങളല്ല, രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്നുള്ളതാണ് ഒരു വസ്തുത. ഏതായാലും കാത്തിരുന്ന് കാണാം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും jose thettayil എനിക്ക് തോന്നുന്നു മറ്റേ janata dal എസുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ അവസാനിപ്പിച്ച് നീലലോഹിതദാസൻ നാടാരൊക്കെ നേരത്തെ തന്നെ ഈ janata dal s വിട്ടിട്ട് RJDയിലേക്ക് മാറിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വയനാട് ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ ആയിട്ടുള്ള വിനോദ് കൈപ്പാണിയും ഈ JDS വിട്ട് RJDയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് നേതാക്കന്മാർ RJDയിലേക്ക് ലയിക്കും. RJD Kerala ത്തിലെ ഒരു പ്രബല ശക്തിയായിട്ട്, ഒരു പ്രബല പാർട്ടിയായിട്ട് വരും. പക്ഷേ JDS ശോഷിച്ച് താഴേക്ക് വരാനുള്ള സാധ്യതയാണുള്ളത്. അതിനകത്ത് ഒരു MLAയും, അതായത് ഈ മാത്യു ടി തോമസിനെ സംബന്ധിച്ചിട്ട് വെറും ഒരു MLA ആയിട്ട് മാറിപ്പോകാനുള്ള സാധ്യത അത്ര ജനകീയ അടിത്തറ. പക്ഷേ k Krishnankutty എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് ജനകീയ അടിത്തറയുണ്ട്. അദ്ദേഹം ചിറ്റൂരെ ഒരു ജന്മിയാണ്, അല്ലെങ്കിൽ ഒരു നാട്ടുരാജാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മത്സരിക്കാൻ സാധിക്കുന്ന അത്രയും കാലം ഇടതുമുന്നണി സീറ്റ് കൊടുക്കുമെന്ന കാര്യത്തിലും തർക്കം വേണ്ട. പക്ഷേ NDAയിലുള്ള JDSുമായിട്ട് ചേർന്ന് നിൽക്കുന്ന പല ആളുകൾക്കും നിരാശയായിരിക്കും ഉണ്ടാവാൻ പോവുക എന്നാണ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ പറയേണ്ടത്. ഏകദേശം jose thettayil നമുക്ക് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും, jose thettayil JDS വിട്ട് RJDയിലേക്കും. അതിന് ഇനി അധികം നാളുകളില്ല. അദ്ദേഹത്തിന് മുമ്പിൽ തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ തടസ്സങ്ങൾ നീങ്ങിയാൽ, അതിനൊരു പോംവഴി കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും jose thettayil ഉടനെ തന്നെ RJDയിലെത്തും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.